അല്ല, ഇപ്പം ഈ ബോഡി പിന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള തെരച്ചുകൾ തെരച്ചിലുകൾ വളരെ സജീവമായി നടക്കുകയാണ്. അപകടം സംഭവിച്ച ഉടനെ തന്നെ നാട്ടുകാർ മൊത്തത്തിൽ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഫോഴ്സുകൾ, ഞാൻ എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഉടനെ തന്നെ മന്ത്രിയുമായിട്ടും ജില്ലാ കലക്ടറുമായിട്ടും ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റ് വിളിച്ചിരുന്നു. ഇവിടെയുള്ള അൻവർ ഇവരൊക്കെ വിളിച്ച് തഹസിൽദാരായിട്ട് ബന്ധപ്പെട്ട് സി ഐനായിട്ട് ബന്ധപ്പെട്ട്, അപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു ബോഡി ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ടീമും ഇപ്പോഴുണ്ട്.
ഈ പൊന്തോടക്കുള്ള കുറച്ച് സ്ഥലം വെള്ളമുള്ളൂ, വെള്ളമായുള്ളൂ.
സായിക്ക സായിക്ക.
അതിലുണ്ടാ കൊടുക്കാതെ.
അതിലുണ്ടാ കൊടുക്കാതെ.
സിലിണ്ടർ എത്ര വേണോ?
ഇതൊന്നും അതിൽ എക്സ്ട്രാ ഉള്ളൂ.
ഇനി രണ്ടു കൂടിയാണോ?
ആ ഞാൻ പറയുന്നത് അപ്പൊ ഞങ്ങൾക്ക് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ ഗൾഫിൽ പ്രശ്നം ഒന്നല്ല.
ഞങ്ങളിപ്പോൾ നോക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. ഞങ്ങളെട്ട് ആളുണ്ട്, പുറത്തുള്ള ആളുണ്ട്, പുറത്തുള്ള ആളുണ്ട്.
ആ കയറ് വെള്ളം ഇട്ടെടുത്താളേ.
നീന്താതെ പോകാനില്ല. വീട്ടിൽ പോയി നിൽക്കായിരുന്നു.
ഇതല്ലേ കിട്ടിയത്? ആ, ടീം കൂടി വരുന്നുണ്ട്. ആ ആ ആ ഞാൻ ഇവിടെ എത്തി. ഇവിടെ എൻ ഡി ആർ എഫിൻ്റെ ടീമും കൂടി വരുന്നുണ്ട്. ആ മിനിസ്റ്റർ മിനിസ്റ്റർ വിളിച്ചിരുന്നു.
ആ അപ്പം അപ്പം ഞാൻ എൻ ഡി ആർ എഫിനെ കിട്ടാൻ വേണ്ടി പോകുന്നുണ്ട് പോകുന്നുണ്ട് ആ പോകുന്നുണ്ട്.
ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് അഡീഷണൽ ആയിട്ടേ. ആ എവിടെ അങ്ങനെ അത് നോക്കല്ലേ. ആ നമുക്ക് ഞാൻ അഡീഷണൽ അഡീഷണൽ ഒന്നും
കൊണ്ടോട്ടി മറ്റേ ഇവിടെ പിന്നെ ബൈക്ക് ആക്സിഡൻ്റ് ആയിട്ട്
ആ കോഴിക്കോട് നിന്ന് എത്തിക്കണേ, കോഴിക്കോട് നിന്ന് എത്തിക്കണേ. ഏ വരും വരുന്നുണ്ട്, ഒരേ ടീം വരുന്നുണ്ട്.
എൻ ഡി ആർ എഫ് വരുന്നുണ്ട്, അവർ കൊണ്ടോട്ടി കഴിഞ്ഞത്.
അതെ അതെ, അവർ അവർ കൊണ്ടോട്ടി കഴിഞ്ഞു, എം ഡി ആർ എഫ് കൊണ്ടോട്ടി കഴിഞ്ഞു.
അപ്പോൾ രാവിലെ ഞങ്ങൾ രാവിലെ വിളിച്ചു അങ്ങനെ നേരെ വിളിച്ച് കളക്ടറെ വിളിച്ച് കളക്ടറെ വിളിച്ച്
ഞങ്ങൾ കലക്ട്രേറ്റിലുണ്ടായിരുന്നു. ഏ ആ ആ അല്ല, മിനിസ്റ്ററോട് പറഞ്ഞു ഞാൻ ഇവിടെ തഹസിൽദാർ ടീമൊക്കെ ഇവിടെ റെഡിയാണ്, ഉണ്ട് ഇവിടെ പറഞ്ഞു ഞാൻ.
ആ അതെ അതെ.
ഏ ഏതായാലും നോക്കാം.
ഇറങ്ങി
ഇവിടെ നോക്കുമ്പോഴാണ് ഇവിടെ ഇപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇതുവരെ ബോഡി കിട്ടിയില്ല പറഞ്ഞാൽ വലിയ അത്ഭുതമാണ് ഇപ്പോൾ.
വണ്ടി അങ്ങ് തൽക്കാലമായിട്ട്
ഏ
കഴിഞ്ഞാൽ പോരെ.
അതാണ്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വളവും തിരിവൊക്കെ ഉണ്ട്. അല്ല, ഞാൻ നോക്കാം. ശരി എന്നാലാ. ആ എസ് ഐ ടീം ടീമൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, അതെ പറഞ്ഞു പറഞ്ഞു ഞങ്ങൾ അവിടെ സ്റ്റേഷനിൽ പോയതാണ് പറഞ്ഞു പറഞ്ഞു. ശരി എന്നാൽ ഓക്കെ. അല്ല, ഇപ്പം ഈ ബോഡി പിന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലുകൾ തെരച്ചിലുകൾ വളരെ സജീവമായി നടക്കുകയാണ്. അപകടം സംഭവിച്ച ഉടനെ തന്നെ നാട്ടുകാർ മൊത്തത്തിൽ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഫോഴ്സുകൾ, ഞാൻ എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഉടനെ തന്നെ മന്ത്രിയുമായിട്ടും ജില്ലാ കലക്ടറുമായിട്ടും ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റ് വിളിച്ചിരുന്നു. ഇവിടെയുള്ള അൻവർ ഇവരൊക്കെ വിളിച്ച് തഹസിൽദാറായിട്ട് ബന്ധപ്പെട്ട് സി ഐനായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു ബോഡി ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ടീമും ഇപ്പോഴുണ്ട്. ബോഡി കിട്ടിയിട്ടാന്നൊരു മാ പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമത് ഇപ്പോൾ M D R F team വേറെയും വരുന്നുണ്ട്. ഞാനിപ്പോൾ ജില്ലാ കലക്ടറുമായിട്ട് ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് വരുന്നത്, സ്ഥലത്ത് വരുന്നത്. പരമാവധി ബോഡി കിട്ടുന്നതിന് വേണ്ടി സർക്കാർ തലത്തിലും മറ്റു ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും സന്നാഹങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒന്നിൻ്റെയും കുറവില്ല. എന്തെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ മിനിസ്റ്ററുമായിട്ട് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മിനിസ്റ്റർ ഇപ്പോൾ പത്ത് മിനിറ്റ് മുമ്പേ വിളിച്ചോളൂ. പിന്നെ തഹസിൽദാർ അടക്കമുള്ള നമ്മളെ റവന്യൂ സി ഐ അടക്കമുള്ള ഉദ്യോഗസ്ഥർ എല്ലാവരും, പിന്നെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർ, പാർട്ടിയുടെ എല്ലാ വിഭാഗം ആൾക്കാരും എന്തിനു വേണ്ടി തയ്യാറായിട്ട് ആ ബോഡി കിട്ടുന്നതിന് വേണ്ടിയുള്ള തെരച്ചിലും ബന്ധപ്പെട്ട കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ വെയിറ്റ് ചെയ്യുന്നത്. വൈകാതെ തന്നെ കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇതിലും വലിയ തോതിലുള്ള ഒഴുക്കും മറ്റും ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലുമൊക്കെ വളരെ പെട്ടെന്ന് ബോഡി കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് മനസ്സിലാവണില്ല. മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ഘടന കണ്ടാൽ പിന്നെ വളരെ പെട്ടെന്ന് പിന്നെ അങ്ങനെ അങ്ങനെ ഒരു കുത്തൊഴുക്കിൽ അങ്ങോട്ട് പോകാൻ സാധ്യത, ദൂരക്കൊന്നും പോകാൻ സാധ്യതയില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാവരും പറയുന്നത് അതാണ്. ഈ ഒരു ഏരിയയിൽ തന്നെ ബോഡി ഉണ്ടാവുമെന്നാണ് അവരുടെ കണക്കൂട്ടൽ. അതനുസരിച്ചുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട്ടെയും മലപ്പുറത്തെയും ഫയർഫോഴ്സിൻ്റെ ടീമും ഡി ആർ എഫ് പിന്നെ വൈറ്റ് ഗാർഡ് എല്ലാവരും ഉണ്ട് ഇവിടെ. ഒരു ടീമിൻ്റെ ഒരു കുറവ് ഇവിടെ അല്ല തെരച്ചിലിന്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വൈകാതെ തന്നെ ബോഡി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള തഹസിൽദാർ അടക്കമുള്ള ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികളും എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങളിങ്ങനെ പ്രതീക്ഷയോടുകൂടി ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്.
അപ്പുറത്താണ് ഒഴുക്ക്, രാവിലെ തൊട്ട് അങ്ങോട്ടാണ്. നമ്മളെ തെക്കേപ്പാടൊന്നും ഒന്നുമില്ല, മേലെ ഫുള്ള് അങ്ങനെ എടുക്കാം.
ഞാൻ ആ നീല വണ്ടിയില്ലേ മലപ്പുറം ട്രോമേരെ.
ഇയാള് നിന്നാ അവിടെ അവിടെ.
സംവിധാനങ്ങളില്ലാന്ന് പറയുന്നതാണ്. എന്താ പറയാനുള്ളത്? നമ്മളെ എല്ലാ അറിയില്ലേ രണ്ടാമേരും വരും. ഇനി വേണമെങ്കിൽ പറയാം, സംസാരിക്കണമെങ്കിൽ സംസാരിക്കുന്നത് മാത്രം. ഏ ഏ ഏ രാവിലെ മുതൽ പറ്റി. അപ്പോൾ എന്തെങ്കിലും അഡീഷണൽ വേണമെങ്കിൽ പറഞ്ഞോളൂ. ഇങ്ങനെ അഡീഷണൽ എന്തൊക്കെ നമ്മൾ ആവശ്യപ്പെടുന്നത്? നമുക്ക് ബോഡി കിട്ടലല്ലേ നമ്മൾ ആവശ്യം. എല്ലാവരും എല്ലാ.
പോലെ.